ഇരിഞ്ഞാലക്കുട സ്വദേശിനിയായ തൊണ്ണൂറ്റിയൊന്നുകാരിയായ വൃദ്ധയെ വീട്ടിൽ അതിക്രമിച്ചു കയറി ലൈംഗിക പീഡനം നടത്തുകയും വൃദ്ധയുടെ സ്വർണ്ണമാല അപഹരിക്കുകയും ചെയ്ത കേസിലാണ് യുവാവിനെ ഇരിഞ്ഞാലക്കുട അതിവേഗ സ്പെഷ്യൽ കോടതി ശിക്ഷിച്ചത് പാലക്കാട് ആലത്തൂർ സ്വദേശി അവിഞ്ഞിക്കാട്ടിൽ വിജയകുമാർ എന്ന നാൽപ്പതുകാരനെയാണ് കോടതി ശിക്ഷിച്ചത് പ്രതിക്ക് ഇരട്ട ജീവപര്യന്തവും പതിനഞ്ച് വർഷം കഠിനതടവും ഒരു ലക്ഷത്തി മുപ്പത്തിയ്യായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചു അതിവേഗ കോടതി ജഡ്ജി വിവിജ സേതുമോഹനാണ് ശിക്ഷ വിധിച്ചത് രണ്ടായിരത്തിരണ്ട് ആഗസ്റ്റ് മൂന്നിനായിരുന്നു സംഭവം വീട്ടിലെ അടുക്കളയിലിരുന്ന് ഭക്ഷണം കഴിക്കുകയായിരുന്ന വൃദ്ധയെ പ്രതി വിജയകുമാർ വീട്ടിൽ അതിക്രമിച്ചു കയറി ബലമായി എടുത്തുകൊണ്ടുപോയി മുറിയിലെത്തിച്ച് ലൈംഗികമായി പീഡിപ്പിക്കുകയും കഴുത്തിലുണ്ടായിരുന്ന രണ്ടര പവൻ സ്വർണമാല ഊരിയെടുക്കുകയും ചെയ്തെന്നാണ് കേസ് അതിജീവിതയായ വൃദ്ധ സംഭവം നടന്ന എട്ടു മാസത്തിനകം മരിച്ചിരുന്നു പ്രോസിക്യൂഷൻ ഇരുപത്തിയൊൻപത് സാക്ഷികളെയും അൻപത്തിരണ്ട് രേഖകളും ഇരുപത്തിയൊന്ന് തൊണ്ടി ഹാജരാക്കി സംഭവസ്ഥലത്തു നിന്ന് ലഭിച്ച പ്രതിയുടെ രോമങ്ങൾ സംബന്ധിച്ച ശാസ്ത്രീയ തെളിവുകളും പ്രതിയുടെ കുറ്റസമ്മത മൊഴി പ്രകാരം കണ്ടെടുത്ത സ്വർണമാലയും കേസിൽ പ്രധാന തെളിവായി കൂടാതെ സമീപവാസിയുടെ മൊഴിയും പ്രതി സഞ്ചരിച്ചിരുന്ന മോട്ടോർ ബൈക്കും മറ്റും പ്രതിക്കെതിരെ ഈ ചാനൽ ന്യൂസ് ുംട്രി ഒരു പ്രൊഫഷണൽ കോഴ്സാണ് ഇതൊരു പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് കോഴ്സും കൂടിയാണ് ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ട ഒരു മേഖലയും കൂടിയാണ് ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു We are very happy to be the part of Al-Salama Optometry College.